കണ്ടോ, ബോട്ടിൽ കണ്ടോ സാറേ?
ഇതാരുടെയാണ്?
ഈ പൂജാ സാധനങ്ങൾ ചെയ്തെടുത്ത് കണ്ടോ? ഇതാണ് ഇവിടെ കണ്ടത്. കണ്ടോ? മദ്യമാണ് ഇവിടെ കുടിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴാണ് കണ്ടോ, ഗ്ലാസ്.
മയക്കുമരുന്നിലുമാണ് ഈ
ആണ് വെള്ളോടി മദ്യം.
മദ്യം കണ്ടല്ലോ.
ഗ്ലാസ്.
നാലഞ്ച്.
മാഡം കണ്ടല്ലോ, മാഡം കണ്ടു ബോധ്യപ്പെട്ടല്ലോ.
ഇതാണ് കൊട്ടാരക്കര ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ.
എല്ലാവരും കണ്ടോ? കണ്ടോ? ആലോചിച്ചു.
ഇതാണ് കൊട്ടാരക്കര ദേവസ്വം
അടിച്ച് ദൂരങ്ങളാണ് ഇവിടെ. ആലോചിച്ചു.
മനസ്സിലായോ?
ആയിരക്കണക്കിന് കുപ്പികളാ, മദ്യക്കുപ്പികൾ.
എന്താ സാറേ, ആയിരക്കണക്കിന്
ഓക്കെ, കണ്ടല്ലോ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും നീചമായൊരു പ്രവൃത്തി, അതായത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദവും ചന്ദനവും നിർമ്മിക്കുന്നത് വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ വാടകയ്ക്കെടുത്ത ഒരു പഴയ കെട്ടിടത്തിൽ കക്കൂസിന് സമീപമാണ്. ഇത് കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരും ഭക്തരൊക്കെ ചേർന്ന്.
AC വിളിച്ചു വെക്കണം. ദേവസ്വം കേശാന്തി കേശാന്തി എല്ലാം.
മാഡം ഒരു AC അല്ലേ?
ഇവര് വിളിച്ചു വന്നില്ല, അവര് നാണക്കേടാ. മാഡം രാജിവെച്ചിട്ട് പോ. മോനെ രാജിവെച്ചിട്ട് വേറെ പണി.
ക്ഷേത്രത്തിലെ മഹാപ്രസാദം തയ്യാറാക്കുന്ന സ്ഥലത്ത് ആയിരക്കണക്കിന് മദ്യക്കുപ്പികളാണ്.
തൊഴിലാളികളെ കൊണ്ട്
എന്റെ ദൈവമേ, ഗണപതി ഭക്തന്മാരെ,
ഇറങ്ങണേ.
ഗണേശ ഭക്തരെ വഞ്ചിക്കുന്ന നിലപാട്.
ഓക്കെ, ബാക്കിയുള്ളവർ ഉണ്ടല്ലോ. അതങ്ങ് എഴുതിയേക്ക്, സ്പീഡപ്പ് ആക്കി. ഒന്നിറങ്ങണേ.
ലക്ഷക്കണക്കിന് ഗണേശഭക്തന്മാർക്ക് കൊടുക്കുന്ന തിടപ്പള്ളിക്കകത്ത് ഉണ്ടാക്കിയ
ചാക്കെല്ലാം തട്ടില്ല, ആ ചാക്കല്ല. അമ്പലത്തിന്റെ അകത്ത് വരുന്ന പൂജാദ്രവ്യങ്ങളെല്ലാം മറിച്ച് വിൽക്കുന്ന കേന്ദ്രം കൂടിയാണിത്. ഇവിടെ വരുന്ന തേങ്ങയും നെയ്യും ബാക്കിയുള്ളതൊന്നും ക്ഷേത്രത്തിൽ ഉപയോഗിക്കാതെ മുഴുവൻ വിൽക്കുന്ന സെന്ററാണിത്. ഇവിടുത്തെ കടക്കാർക്ക് തന്നെ ഇത് കൊടുത്തിട്ട് വീണ്ടും അമ്പലത്തിൽ വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് നിസ്സാര കാര്യമല്ല. ഇതെല്ലാം കട്ടുമുടിച്ചുകൊണ്ട് കൂട്ടുനിൽക്കുന്ന AOയും മറ്റ് ജീവനക്കാർക്കെല്ലാം അതിന്റെ പങ്കുവയ്ക്കുകയും ചെയ്തു. ആണോ? ഇത് നോക്ക്.
അവിടുത്തെ അമ്പലത്തിലല്ലേ?
ഇത് അഴിമതിയാണോ അല്ലയോ എന്ന് നിങ്ങൾ പറ. ഇത് ചന്ദനമാണോ അല്ലയോ?
എടുത്ത് എഴുതാനുള്ളതാ.
ഭഗവാനെ വിറ്റ്.
അതെ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പാടില്ല.
ഭഗവാനെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഗണപതിയെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഇത് അനുവദിക്കത്തില്ല. ഇത് ഞങ്ങൾ ഭക്തർ അനുവദിക്കത്തില്ല.
ഓക്കെ, എഴുതണ്ട മാഡം. മാഡം നിൽക്കിക്കേ. ഇങ്ങനെ എഴുതി ഇങ്ങനെ കഴിഞ്ഞാൽ പിന്നെ
ഇല്ല, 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 ഇല്ല. ബാക്കി തയ്യാറായി, തയ്യാറായി. പക്ഷേ ഇത് അല്ല, AC assistant കമ്മീഷണർക്ക് ബോധ്യപ്പെട്ടോ? ഇത് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ബോധ്യപ്പെട്ടല്ലോ. നിങ്ങൾ എഴുതു, നിങ്ങൾ എഴുതൂ, നിങ്ങൾ എഴുതു, മഹസർ എഴുതു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനുള്ള
ബാക്കിയുള്ളവരെല്ലാം ഇതിനകത്ത് അത്യാവശ്യം രണ്ടുപേര് മതി, മൂന്ന് പേര് മതി.
വ്യക്തമായ രേഖകൾ.
മൂന്ന് ബാക്കിയുള്ളവരൊന്ന് റീപ്ലേസ് ചെയ്താലേ ഇത് എഴുതാൻ പറ്റത്തുള്ളൂ.
ഇത് പരിശോധിക്കണം. ഏത് ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കണം.
തിരിയാ.